അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ അധ്യാപകരെ, പ്രിയമുള്ള ശ്രോതാക്കളെ, നിങ്ങളുമായി സംവദിക്കാൻ നിർണിതമായ വിഷയം മാർക്കറ്റ് സ്ട്രാറ്റജിയും വില നിർണ്ണയങ്ങളിലെ സാമൂഹികതയും കൂടിയാണ്. ഒരുപക്ഷെ നമ്മളിൽ പലരും കൂടുതൽ കേട്ടു പരിചയമില്ലാത്ത ഒരു വിഷയമാണത്. കാരണം ബിസിനസ്സിലും മാർക്കറ്റുകളിലുമെല്ലാം ലാഭത്തെക്കുറിച്ചും വരുമാനത്തെക്കുറിച്ചും മാത്രമാണ് നാം സാധാരണയായി സംസാരിക്കാറുള്ളത്. എന്നാൽ അതിനപ്പുറം സാമൂഹ്യ പ്രതിബദ്ധത കൂടി ഈ മേഖലകളിലുണ്ട്. എന്താണ് ഒരു ഉൽപ്പന്നത്തിൻ്റെ വില? ഉൽപ്പന്ന ചെലവും ലാഭവും ചേരുന്നത് ഒരു സംഖ്യയാണോ? തീർച്ചയായും അതതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. നാം ഒരു ഉൽപ്പന്നത്തിന് വിലയിടുമ്പോൾ അത് സമൂഹത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. ഒരു മരുന്ന് കമ്പനി ഒരു ജീവരക്ഷാ മരുന്നിന് വലിയ വിലയിട്ടാൽ അത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമൂഹത്തിന് എങ്ങനെ ലഭിക്കുമെന്ന ചോദ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരു ഉൽപ്പന്നത്തിൻ്റെ വില പലപ്പോഴും ആളുകളുടെ ജീവിത നിലവാരത്തെയും ആരോഗ്യത്തെയും വിദ്യാഭ്യാസത്തെയും എല്ലാം ബാധിക്കും എന്നതാണ്. ഇവിടെയാണ് വില നിർണ്ണയങ്ങളിലെ സാമൂഹികത എന്ന ആശയം പ്രസക്തമാക്കുന്നത്. അതായത് നാം ഒരു ഉൽപ്പന്നത്തിന് വിലയിടുമ്പോൾ അത് സമൂഹത്തിലെ എല്ലാവർക്കും പ്രാപ്യമാകുന്ന രീതിയിലായിരിക്കണം അത്. ഒരു പക്ഷേ നാം ചിന്തിച്ചേക്കാം, ഇത് ബിസിനസ്സിന് ദോഷകരമാക്കുമെന്ന്. എന്നാൽ സത്യം അതല്ല. സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുമുള്ള ആളുകൾക്ക് നമ്മുടെ ഉൽപ്പന്നം ലഭ്യമാവുകയാണെങ്കിൽ അത് നമ്മളോടുള്ള വിപണി കൂടുതൽ വലുതാക്കാൻ സഹായിക്കുകയും കൂടാതെ ഒരു ബ്രാൻഡിന് സമൂഹത്തിൽ കൂടുതൽ സ്വീകാര്യതയും വിശ്വസ്തവും നേടാൻ കഴിയും എന്നതാണ്. നാം ഒരു ബിസിനസ്സുകാരനാവണമെങ്കിൽ വിലയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: എൻ്റെ ഉൽപ്പന്നം എല്ലാവർക്കും ലഭ്യമാണോ? എൻ്റെ ഉൽപ്പന്നം സമൂഹത്തിലെ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരമാണോ? ഞാൻ തിരികെ ഈ ഉൽപ്പന്നത്തിലൂടെ സമൂഹത്തിന് എന്ത് നൽകുന്നുണ്ട്? ഇത് കേവലം ലാഭം നേടാനുള്ള മാർഗം മാത്രമല്ല, മറിച്ച് സമൂഹത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. ലാഭത്തിനൊപ്പം സാമൂഹ്യ നന്മ കൂടി ലക്ഷ്യമിടുകയാണെങ്കിൽ ഒരു ബിസിനസ്സുകാരന് ദീർഘകാലം വിജയം നേടാം എന്നതാണ്. കാരണം ഉപഭോക്താക്കൾ ഇന്ന് കൂടുതൽ ബോധവാന്മാരാണ്. അവർ ഒരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ കേവലം അതിൻ്റെ ഗുണനിലവാരം മാത്രം നോക്കിയിട്ടല്ല, മറിച്ച് അതിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത കൂടി പരിഗണിച്ചാണ്.
അങ്ങനെയാകുമ്പോൾ അത് നമ്മുടെ ബിസിനസ് തന്ത്രങ്ങളും വില നിർണ്ണയങ്ങളും ചേർന്ന ഒന്നായി മാറും. ഇത് കേവലം സാമ്പത്തിക ശാസ്ത്രത്തിൽ മാത്രം ഒതുങ്ങാത്ത സാമൂഹ്യ ശാസ്ത്രത്തിലും ഉൾപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അങ്ങനെയാകുമ്പോൾ അത് നമ്മുടെ വളർച്ചയ്ക്ക് മാത്രമല്ല, സമൂഹത്തിലെ മുഴുവൻ വളർച്ചയ്ക്കും ഒരു കാരണമാക്കും. അത്തരം പ്രചോദനങ്ങളെയാണ് ഇസ്ലാം മുന്നിട്ട് വെക്കുന്നത്. ബിസിനസ് രംഗത്ത് ധാർമ്മിക മനോഭാവം പുലർത്താൻ നമുക്ക് സാധിക്കണമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിട ചോദിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.